കിലി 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 പോക്കസ് പോക്കസ് അപ്രകാടപ്പാ.
കിളി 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 പോക്കസ് പോക്കസ് അപ്രാക്കാടപ്പാ.
നിന്റെ കൊച്ചിച്ചന്റെ ഡപ്ര. എടി, നിന്റെ അടുത്ത് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ സർക്കസ് കൂടാരത്തിന്റെ ഫ്രണ്ടിൽ വന്ന് കുന്തളിക്കല്ലെന്ന്. നിനക്ക് ഞാൻ ഇവിടെ ഒരു ജോലി പറഞ്ഞിട്ടുണ്ട്, ഊഞ്ഞാലാട്ടം.
ഊഞ്ഞാലാട്ടം ഓണത്തിനല്ലേ എന്നാ?
ആ അടിപൊളി, തുടക്കത്തിലേ തന്നല്ല. പിടി രണ്ടായിരം.
എന്റെ ഈ നല്ല കോമഡിക്ക് എന്ന സംഭാവനയാണ്.
നിന്റെ ഈ ഊള കോമഡിക്കല്ല, ഈ രണ്ടായിരം രൂപയ്ക്ക് നീ കുറെ പ്ലാസ്റ്റർ വാങ്ങി നിന്റെ വായിൽ അങ്ങ് ഒട്ടിച്ചു വെക്കണം. കുറച്ചു നേരമെങ്കിലും എനിക്ക് സ്വസ്ഥത കിട്ടുമല്ലോ ദൈവമേ.
അണ്ണ അത് മാത്രം പറയരുത്, എന്റെ ഇപ്പൊ ഒരു പുതിയൊരു കിടുക്ക് ഐറ്റം ഉണ്ട്.
ആ നിന്റെ ഒരു ഐറ്റം എനിക്ക് കാണണ്ട.
ബെല്ലി ഡാൻസ് ഉണ്ടെണ്ണ. ഞാൻ ഡാൻസ് കളിച്ചു കഴിഞ്ഞാൽ ജനങ്ങളൊന്ന് ഇളകും.
നീ ജനത്തിനെ ഇളക്കണതിന് മുമ്പ് ആദ്യം എന്നെ ഒന്ന് ഇളക്കാൻ നോക്ക്.
എന്നാ കണ്ടു നോക്ക്. അല്ലാത്ത ഇകാവ ഇലാവിലാ ഉലാത്ത ഈനാത്ത ഇലാവിലാ ഓ ഓ
രാവിലെ പഴങ്കഞ്ഞി ഉണക്കമീനും തിന്നിട്ട് ഇങ്ങനെ തുള്ളിക്കഴിഞ്ഞാൽ ജനം ഇളവൂല, നിന്റെ വയറേ ഇളവത്തുള്ളൂ. ഇറങ്ങി പോവാൻ നോക്കട്ടെ നീ.
എന്നെ ഒന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല.
എന്തോ എന്തോന്ന്?
വേറെ പുതിയൊരു ഐറ്റം ഉണ്ട്. കണ്ണ് കെട്ടിയിട്ട് സൈക്കിള് പുറകോട്ട് ചവിട്ടും.
ഛേ, ഇതെന്ന് പ്രിയമുള്ള നാട്ടുകാരെ, ഈ സർക്കസിൽ ആദ്യമായി ഇതാ കണ്ണുകെട്ടി സൈക്കിൾ പുറകോട്ട് ചവിട്ടുന്നൊരു വിദ്യ.
പുതിയ ഐറ്റം ഉണ്ട്. കിളി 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 പോക്കസ് പോക്കസ് അപ്രാ കാടപ്പാ.
അയ്യോ, നിന്റെ കാല് ചെട്ടി സൈക്കിൾ വീണടി.
അയ്യോ, ഇതാണ് എന്റെ ഐറ്റം.
എന്തോന്ന്?
കണ്ണ് കെട്ടിട്ട് പുറകോട്ട് ചവിട്ടുന്നത്.
ഇനി മേലെ നിന്റെ ഫ്രണ്ടിൽ നിന്നാ വല്ല കോർപ്പറേഷനിൽ ഞാൻ കൊണ്ടിട്ട് ഇറങ്ങിപ്പോടി അവിടുന്ന്.
എന്തെങ്കിലും പറഞ്ഞ ഒപ്പം അങ്ങ് കയറി അങ്ങ് പിണങ്ങിക്കോളും. എന്തിനാ
പോടി
കള്ള
പൊടി കള്ളി,
കണ്ണപ്പ,
പൊടി കണ്ണപ്പി,
നിനക്കെന്തടാ?
നിനക്കെന്തടി?
പോട മുത്തപ്പ, പോട തെമ്മാടി, നിനക്കെന്തടാ?
പൊടി മുത്തപ്പി, പൊടി തെമ്മാങ്കുടി, എനക്കെന്തടി?
നിനക്കെന്ത്?
എനിക്ക് കുന്ത് കൊക്കിരിക്ക് കഞ്ഞ ഇത് തീരണവരെ ഇങ്ങനെ കാണിച്ചില്ല.
എനിക്ക് കൊക്കിരിക്ക് അങ്ങനെ
ഇത് തീരുമ്പോഴത്തേക്ക് മൂന്ന് പേര് അവിടെ ഇരുന്ന് നിന്നെ നോക്കി ഹേ എന്ന് കാണിക്കും. പോവാൻ നോക്കടി.
അന്നാ പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങളും ശരിയല്ല, നിങ്ങളെ അച്ഛനും ശരിയല്ല.
ആ ആ എടി, എന്റെ അച്ഛനെ മാത്രം പറയില്ലേ, ഈ സർക്കസിലെ ഗർജിക്കുന്ന സിംഹമാണ് എന്റെ അച്ഛൻ.
അയ്യോ തന്തേ മാറ്റി പറയണേ, മിനിയാന്ന് പറഞ്ഞ രവിമാമനാണെന്ന്, ഇപ്പം പറയുന്നത് പുലിയാണെന്ന്. എന്റെ പൊന്നാണോ പട്ടി എന്ന് പറയരുതേ, എനിക്ക് പട്ടിയെ കയറി അമ്മാമെന്ന് വിളിക്കാൻ വയ്യ.
എടി അതല്ലടി, എന്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ സർക്കസിൽ ഭയങ്കര സാഹസികതയൊക്കെ കാണിക്കുന്ന ഒരാളാണ്.
ഓ
പോരാത്തോണ്ട് K C B, Kerala K C B അച്ഛൻ അവാർഡ് കൊടുത്തിട്ടുണ്ട്.
എന്തിനാ പാട്ട്?
അച്ഛൻ ഈ ട്രാൻസ്ഫോർമറിൽ ചെന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് അച്ഛൻ കരിഞ്ഞു.
എന്നിട്ട് എന്നിട്ട് പിന്നെ അവരെ ആദരിച്ചെന്ന് പറഞ്ഞു.
നീ കണ്ടിട്ടില്ലേ രണ്ടെല്ലും കഷ്ണവും ഒരു തലയോട്ടിയും വെച്ച് അഭയം എഴുതിയിരിക്കുന്നത്? അതെന്റെ അച്ഛനാടി.
അതൊക്കെ എന്തൊരു അയ്യോ.
ഏ
ഞാൻ ഇവിടെ കൊണ്ടാക്കി എന്റെ വിജയമാമ എവിടെ?
ആ വലിയ കാര്യം മാത്രം മിണ്ടല്ലേ. ഇവിടെ വന്ന് കയറിയതിന്റെ അന്ന് തന്നെ ബൈക്ക് ഓട്ടിക്കുന്ന മരണക്കറിനകത്ത് വെള്ളമില്ലെന്നും പറഞ്ഞ് എന്റെ കണ്ണൊന്ന് തെറ്റിയതും മൺവെട്ടി എടുത്തോണ്ട് ഒരൊറ്റ ചാട്ടം. ഞാൻ പറഞ്ഞ മാമ അനാവശ്യമൊന്നും കാണിക്കല്ലേ, കേറാൻ പറഞ്ഞു. ഇദ്ദേഹം കുഴിച്ചു കുഴിച്ച് ഒരൊറ്റ പോക്ക് പോയടി.
ഒരാഴ്ച കഴിഞ്ഞപ്പോ ഈ കിണറ്റിനകത്തുനിന്ന് ഒരു ബംഗാളി എണീറ്റ് വന്നിട്ട് പറയുന്നു, നിങ്ങളുടെ മാമൻ ബംഗാളിലൊരു പെണ്ണിനെയും കെട്ടി അവിടെ താമസമായെന്ന്.
അപ്പൊ ഈ എന്റെ മാമനെ ഞാൻ ഇനി എങ്ങനെ കാണും?
നീ പേടിക്കണ്ട, അടുത്ത ഓണത്തിന് ചവിട്ടുമത്തേയും തലയിൽ വെച്ചോണ്ട് ഒരു ബംഗാളി വിരോധമായിരിക്കും നിന്റെ മാമൻ.
നിങ്ങൾക്ക് ആർക്കും പരസ്പരം ഒരു സ്നേഹമില്ല.
ആ
എന്റെ അച്ഛന്റെ അമ്മയുടെ സ്നേഹം നിങ്ങൾ കാണണം കേട്ടാ.
എന്റെ അമ്മയുടെ സ്നേഹത്തിന്റെ കാര്യമൊന്നും ഒന്നും പറയണ്ട. പാവപ്പെട്ട നിന്റെ അച്ഛന്റെ തലമണ്ട അടിച്ച് കീറിയിട്ട് ആ തലച്ചോറെടുത്ത് പൊതിച്ചോറെന്നും പറഞ്ഞ് വിറ്റവളല്ലേ നിന്റെ തള്ള.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് എന്റെ സ്വന്തം മാമൻ കേട്ടിരുന്നെങ്കിൽ ഉണ്ടല്ലേ, അവൻ മരിച്ചുപോയി.
ആ അയ്യോ, എങ്ങനെ മരിച്ചത്?
അതറിഞ്ഞൂടെ, എന്റെ പാമ്പിനെ ഒരു ദിവസം കിടന്ന് ഉറങ്ങിയായിരുന്നു.
ആ ആ
മാമൻ കണ്ണുറന്ന് നോക്കിയപ്പോ മാമന്റെ നേർക്കൊരു പാമ്പ് ഇങ്ങനെ വന്ന് നിൽക്കുന്നു.
ആ
പാമ്പ് ഇടത്തോട്ടാട്ടിയപ്പം മാമൻ വലത്തോട്ടാട്ടി, മാമൻ വലത്തോട്ടാട്ടിയപ്പം പാമ്പ് ഇടത്തോട്ടാട്ടി.
ആ ആ
ഇങ്ങനെ ആട്ടി ആട്ടി അരമണിക്കൂർ കഴിഞ്ഞപ്പം പാമ്പിന് ബോറടിച്ച് പാമ്പ് പോയി, മാമൻ ചത്ത്.
പാമ്പ് കൊത്തിയിട്ടായിരിക്കും പോയതല്ലേ? പിന്നെ ആ
പാമ്പിന് ആട്ടി ആട്ടി ശീലം ഉണ്ടല്ലോ, മാമൻ ആട്ടി ആട്ടി ശീലം ഇല്ലായിരുന്നു, നരമ്പ് പൊട്ടി പുല്ലൻ ചത്ത്.
അയ്യോ, വല്ലാത്തൊരു മാമൻ തന്നെ.
അയ്യോ, എനിക്കൊന്നും വയ്യേ.
പാമ്പ് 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 നമ്മളെ സർക്കസ് കമ്പനി പൊട്ടിക്ക് ആരോ ബോംബ് ഇട്ടേക്കുന്നടി.
എവിടാ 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 എവിടെ പാമ്പ്?
അയ്യോ, ബോംബിന്റെ അവശിഷ്ടം അവശിഷ്ടം
എവിടാ പൊട്ടുവത് നോക്കിപ്പിടി. നിങ്ങൾക്ക് പ്രാന്തുണ്ടോ മനുഷ്യ?
എന്തടി?
ഏവനാ ചുണ്ടിന്റെ അടിയിൽ വെച്ച തമ്പാക്കെടുത്ത് വെച്ചിട്ട് ബോംബെന്ന്.
അയ്യേ,
കൂട്ടിക്കിടന്ന ജിറാഫ് എന്തിയേ?
ആ പട്ടി ജിറാഫിന്റെ കാര്യം മാത്രം എന്നോട് സംസാരിക്കല്ലേ.
ഏ ഏ ഏ
എടി, ഞാൻ മെനിങ്ങാന്ന് ഒരു കഴുതയെ കൊണ്ടുവന്നു. അപ്പൊ ഈ കഴുത ഇങ്ങനെ നോക്കിക്കൊടുക്കുമ്പോ ഈ ജിറാഫ് വലിയൊരു ആറ്റിൽ കഴുത്തട്ടം വെള്ളത്തിൽ നിന്നിട്ട് വിളിക്കുകയാണ്, മച്ചമ്പി ഇങ്ങനെ ഇറങ്ങി വാടാ, വേറെ കുഴപ്പമൊന്നുമില്ല, കഴുത്തട്ടം വെള്ളമേ ഉള്ളൂ എന്ന്.
ഏ
ഈ മണ്ടം കഴുത ഇതും കേട്ട് കാറ്റിലോട്ട് ഇറങ്ങി വെള്ളം കുടിച്ചവങ്ങ് ചത്ത്.
ഏ
ചത്തവനോ ചത്ത്. പിറ്റേ ദിവസം ഈ ജിറാഫിന് പനി, മൂക്കൊലിപ്പ്, തുള്ളി മരുന്ന് ഒഴിച്ചു കൊടുക്കണ്ടേ?
കൊടുക്കണം.
എന്റെ ലളിതയെ ഞാനൊരു ത്രൈപ്പം കാലിട്ട് ഈ വള്ളിച്ചുക്കം പോകും പോലെ കയറി കയറി ചെന്ന് തുള്ളി മരുന്ന് ഒഴിച്ചു കൊടുത്തു. പക്ഷെ കേറാനാണ് പാട്. ഇറങ്ങി ഇങ്ങോട്ട് വരണം ലളിതേ, സിറെന്നും പറഞ്ഞ് ഇറങ്ങി ഇങ്ങ് അറ്റെത്തുമ്പോ ഒരു രോമാഞ്ചമുണ്ട്. രോമാഞ്ചത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനങ്ങ് ഡൽഹി സർക്കസിലായിരുന്നപ്പോ പറഞ്ഞില്ല, അതിനിപ്പോ മുടിയൊക്കെ പൊങ്ങിയ കണ്ട.
ഇതെല്ലാം തളർന്ന് കിടക്കണല്ലോ.
പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് കേൾക്കല്ലേ, ബോറടിച്ച് കാണും.
എവിടെ പണം പറഞ്ഞ്?
ആ ഞാൻ ഡൽഹിയിൽ കേസിന് പോവേണ്.
എന്തിനു കേസ്?
നിനക്കറിയത്തില്ലേ? എടി, പണ്ട് ഡൽഹി സർക്കസിലായിരുന്നപ്പോ ഞാനും പൂട്ടാ സിംഗും ഷെട്ടിയും ഞങ്ങൾ ഇറങ്ങിക്കയറി കഴിഞ്ഞാൽ ജനസാഗരമല്ലേ. അങ്ങനെ ഈ ഊഞ്ഞാലാടിക്കൊണ്ടിരുന്നപ്പോ പൂട്ടാ സിംഗ് തറയെ വിടുന്ന തല പൊട്ടി ആശുപത്രി കൊണ്ടുപോയി. ഷട്ടി ഊരി ഞാൻ അകത്തായി.
തട്ടിപ്പട്ടി ഞങ്ങൾ നിങ്ങളെങ്ങളകത്താവൂ.
ചട്ടി ഊരിയല്ല, ഷെട്ടി അവൻ രക്ഷപ്പെട്ടോടി, ഞാൻ പോലീസിനകത്തായെന്ന്.
അയ്യോ, ഈ മണ്ടനെ കെട്ടല്ലേ കെട്ടല്ലേ എന്ന് അന്നേ എന്റെ നാട്ടുകാർ പറഞ്ഞ, നാട്ടുകാർ മൊത്തത്തിൽ പറഞ്ഞതാ.
ഒരു നാട് മുഴുവൻ എനിക്ക് വേണ്ടി കൈകോർത്ത് നിന്നപ്പം നീ എന്നെ ചതിച്ചല്ലോ ഈശ്വരാ.
അത് മാത്രം നിങ്ങൾ പറയരുത്.
എന്തോടി
നിങ്ങൾക്ക് കൊളസ്ട്രോൾ ഉണ്ടെന്ന് പോലും അറിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ കല്യാണം കഴിച്ചറിയാമോ?
ആർക്ക് കൊളസ്ട്രോള്?
നിങ്ങൾക്ക് നിങ്ങളെനിക്കൊരു പ്രേമലേഖനം എഴുതി തന്നില്ലേ, ചോര ഉണ്ട്.
ഏ ആ
ആ ചോര കൊണ്ട് ഞാൻ ലാബിൽ ടെസ്റ്റ് ചെയ്തപ്പോ അവര് പറഞ്ഞല്ലേ നിങ്ങൾക്ക് കൊളസ്ട്രോൾ ആണെന്ന്.
ബീട്രൂട്ടിനും കൊളസ്ട്രോളാ.
അത് ഞാനൊരു കാര്യം പറഞ്ഞേക്കെ, എന്നെ എന്നെ സർക്കസിനകത്തോട്ട് കയറ്റ്,
നിന്നെ ഇതിനകത്ത് കയറ്റുന്ന പരിപാടിയില്ല.
എന്നെ സർക്കസിന്
എന്ത് എന്ത്
നോട്ടെ, കൊറേ പൈസ ഇരിക്കുന്നില്ല, ഇത് എവിടെ കിട്ടി?
അത് മെനിങ്ങാത്ത സർക്കസിന്റെ കളക്ഷൻ പോടി.
എനിക്ക് അണ്ണാ, എനിക്ക് ഡ്രസ് എടുക്കാൻ താണ്, എനിക്ക് ഡ്രസ് എടുക്കാൻ താണ്.
അണ്ണാച്ചി ചോദിച്ചിട്ട് പോലും ഞാൻ പലിശ പൈസ കൊടുത്തില്ല. ഏ തരൂല തരൂല.
അണ്ണ കുറച്ച് ഡ്രസ് എടുക്കാൻ താണ.
ഇറങ്ങി പോടി.
ഈ മനുഷ്യനെ ഒന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല.
ആ ആ
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്നെ ഇതിനകത്തോട്ട് കയറ്റാൻ വേണ്ടി ഒരു പുതിയൊരു ഐറ്റം കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്.
നിന്റെ നിന്റെ ഒരു ഐറ്റവും കാണിക്കില്ല, നീ ഇറങ്ങി പോവാൻ നോക്ക്.
എനിക്കിത്തിരി പൈസ തന്നാ മതി. അണ്ണാ മാൻ വാനിഷിക്കൊണ്ടെണ്ണാ
ആദ്യം എന്നെ മനുഷ്യ നോക്ക്, എങ്കിൽ നിനക്ക് ചുരിദാറും കേക്കും ഐസ്ക്രീം ഒക്കെ ഞാൻ മേടിച്ചു തരും.
നിങ്ങൾ അപ്രത്യക്ഷമാക്കി തരുന്ന നിങ്ങൾ ചെയ്തു തരുമോ? ഒരു മൊബൈൽ ഞാൻ ഇല്ലേ?
മൊബൈലല്ലേ, മൊബൈലൊക്കെ തരാടി.
അയ്യോ മാൻ വാനിഷിങ്ങേ മാൻ വാനിഷിങ്ങേ.
മൊബൈലാണ് സമയവും പോണ് ദൈവമേ. ആ
ഹലോ, പലിശക്കാരൻ മുത്തുവല്ലേ?
ആ ആ
അണ്ണന്റെ കയ്യിൽ ഒരുപാട് പൈസ കിട്ടിയിട്ടുണ്ട്, പെട്ടെന്ന് വന്നാ മേടിച്ചോണ്ട് പോവാം.
ഞാൻ കഷ്ടപ്പെടുന്ന പൈസക്ക് ഉരുട്ടി അടിച്ചിട്ട് നീ എന്നെ തന്നെ ഒറ്റടി ദ്രോഹി.
നിക്കണ്ണ കണ്ട, ഇതാണ് മാൻ വാനിഷിങ്.
ആ.
കിലി കിലി കിലികിൽ പോക്കസ് പോക്കസ് അപ്രകാടപ്പ.